ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്ന് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ചതിന് അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. എൻ്റെ പേര് രമ്യ, എൻ്റെ ഭർത്താവ് രഞ്ജിത്ത്, എൻ്റെ മകൾ അമയ. ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്ന് വരുന്നു. ഞാൻ 2021 ഡിസംബർ 4-ാം തീയതിയാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുത്തത്. ഞാൻ ലേക്ഷോർ ഹോസ്പിറ്റലിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. 9 വർഷമായിട്ട് അവിടെ വർക്ക് ചെയ്യുമായിരുന്നു. 2021 ഉടമ്പടി എടുത്തെങ്കിലും ഞാൻ ഇടയ്ക്ക് ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കും. ഉടമ്പടി പുതുക്കെങ്കിലും എനിക്ക് കറക്റ്റായിട്ട് ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ പറ്റിയിട്ടില്ല. എനിക്കൊരു കുട്ടിയും കൂടെ ഉണ്ടായിരുന്നു, ആദി, 2.5 വയസ്സ്. കഴിഞ്ഞ 2023 ഏപ്രിൽ 28-ാം തീയതി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പഴി എൻ്റെ ഇളയ കുട്ടി ഡേ കെയറിലായിരുന്നു. അവനെ എടുത്തുകൊണ്ട് ഞാൻ റോഡ് വഴി പോകുമ്പഴി ഒരു കാറ് വന്നിടിക്കുകയും അവൻ ദൈവസന്നിധിയിലേക്ക് യാത്രയാവുകയും ചെയ്തു. എനിക്ക് ഇടത് കാലിൻ്റെ മുട്ടിൻ്റെ താഴോട്ട് ബോൺ ഫ്രാക്ചർ ഉണ്ടാവുകയും ആങ്കിളിൻ്റെ മുകളിൽ വെച്ച് ഒരു പോർഷൻ ബോണ് ലോസ് ആവുകയും ചെയ്തു. എൻ്റെ ഈ ഇടത് കാലിൻ്റെ മുട്ടിൻ്റെ താഴെ മുഴുവൻ സ്റ്റീലും കമ്പിയും പ്ലേറ്റും മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് ആദ്യം ലക്ഷോറിൽ തന്നെയാണ് സർജറി ചെയ്തത്. രണ്ടാമത് ബോൺ ഗ്രാഫ്റ്റ് ചെയ്തു. ഈ ബോൺ ലോസ് ഉള്ളിടത്ത് എനിക്ക് വലത് കാലേന്നും ഇടത്തെ ഏണിന്നും ബോൺ എടുത്ത് എൻ്റെ ഈ ഇടത് കാലിൻ്റെ ആങ്കിളിൻ്റെ മുകളിലായിട്ട് വെച്ച് പിടിപ്പിച്ചിരിക്കുവാണ്. ഈ വെച്ച് പിടിപ്പിച്ചെങ്കിലും ഡോക്ടേഴ്സ് അന്ന് പറഞ്ഞായിരുന്നു മൂവ്മെൻറ്റ് അതുപോലെ തന്നെ പഴയ പോലെ ഇങ്ങനെ നടക്കാനൊക്കെ രമ്യക്ക് പറ്റുമോ ഇല്ലയോ എന്നറിയില്ല എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ അപ്പം മനസ്സിലെൻ്റെ, ഞാൻ ഉടമ്പടിയിലാണ്. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഞാൻ മാതാവേ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് ഞാനിവിടെ പലവട്ടം വന്നിട്ടുണ്ട്, എന്നിട്ട് എനിക്കിങ്ങനെ എന്തിനാ തന്നേന്ന് ഞാൻ പലവട്ടം ചോദിച്ചു. പക്ഷേ ഒരു സുപ്രഭാതത്തിൽ ഞാൻ പറഞ്ഞു എനിക്ക് പള്ളിയിൽ പോകണോ, ഉടമ്പടി പുതുക്കണമെന്ന് പറഞ്ഞ് ഞാൻ ആംബുലൻസ് വിളിച്ച് സ്ട്രെച്ചറിൽ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. എൻ്റെ അമ്മയുണ്ടായിരുന്നു, ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി. അച്ഛനെ കണ്ടു. അച്ഛൻ എൻ്റെ കാല് തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നീ നടന്നു വന്ന് ഈ ആൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയണം എന്ന് എന്നോട് പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് എനിക്ക് ഈ ബോൺ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞ് എൻ്റെ വൂണ്ട് ഉണങ്ങുന്നുണ്ടായില്ല. അങ്ങനെ ഒരു വർഷത്തോളം ഇങ്ങനെ ഇടയ്ക്ക് പോകും, ഡ്രസ്സിങ് ചെയ്യും, പോരും, ഫ്ലാപ്പ് വേണമെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞാനിവിടെ ദൈവത്തെ വിശ്വസിച്ചു. എൻ്റെ മാതാവ് ഒരു ഫ്ലാപ്പില്ലാതെ എനിക്കിത് ഇനിയും എന്നെ വേദനിപ്പിക്കില്ല എന്ന് ഞാൻ ദൈവത്തെ വിശ്വസിച്ച് ഞാൻ ആ ഒരു വിശ്വാസത്തിലോട്ട് മുന്നോട്ട് പോയി. മുറിവ് ഫ്ലാപ്പില്ലാതെ തന്നെ ഉണങ്ങുകയും ചെയ്തു. അത് കഴിഞ്ഞ് മൂവ്മെൻ്റ് ആണെങ്കിലും നടക്കാനാണേലും മൂവ്മെൻറ്റ് ആംഗിളിലൊന്നും ഒരു കുഴപ്പമില്ല. സാധാ പോലെ എനിക്ക് ആംഗിൾ മൂവ്മെൻ്റ് ഉണ്ടാവുകയും അതുപോലെ വോക്കറേലായി ഞാൻ. പിന്നെ ആ വോക്കറേലായപ്പോൾ ഞാൻ ഇവിടെ വന്നു ഒരു ദിവസം ആരാധന കണ്ടു അവിടെ നിന്ന്. അത് കഴിഞ്ഞ് ഞാൻ സ്റ്റിക്കി വന്നു. സ്റ്റിക്കി വന്ന് ഞാൻ ഈ മേളിൽ സ്റ്റിക്ക് വെച്ച് കയറി ഉടമ്പടി പുതുക്കി. അന്ന് ഞാൻ സാക്ഷ്യം പറയാമെന്ന് ഓർത്തു. പക്ഷേ ഞാൻ മാതാവിനോട് പറഞ്ഞു, എനിക്ക് സ്റ്റിക്കോ വോക്കറോ ഇല്ലാതെ ഞാനിവിടെ വരാമെന്നല്ലേ പറഞ്ഞിരിക്കുന്ന മാതാവേ, അപ്പോൾ ഇനി ഞാൻ വരുമ്പോൾ ഇത് രണ്ടും ഇല്ലാതെ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അതെനിക്ക് മാതാവ് സാധിച്ചു തന്നു. പിന്നെ എൻ്റെ കുഞ്ഞ് പോയി, അവനൊരു പനി വന്നാൽ സഹിക്കുന്നൊരു വ്യക്തിയല്ലായിരുന്നു ഞാൻ. അപ്പം എപ്പോഴും മനസ്സിൽ ഞാൻ ഓർത്തു, ഇനി എന്തിനാ അവനില്ലാതെ ഞാൻ എന്ന് പലവട്ടം ആത്മഹത്യയെക്കുറിച്ചൊക്കെ ചിന്തിച്ചു. പക്ഷേ ഞാൻ അങ്ങനെ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് എന്നോട് മാതാവ് പറഞ്ഞു, നിനക്ക് ഞാനില്ലേ, പിന്നെ നിന്നേക്കാൾ സംരക്ഷിക്കാൻ കഴിവുള്ള ഒരിടത്തോട്ടല്ലേ നിൻ്റെ കുഞ്ഞിനെ ഞാൻ സംരക്ഷിക്കില്ലേ എന്നുള്ളൊരു തോന്നൽ ഞാൻ അങ്ങനെ എനിക്ക് മനസ്സിനൊരു ശക്തി തന്നു. ആ ശക്തിയാണ് എനിക്ക് ഇപ്പോഴും പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്. മൂന്നാമത്തെ കാര്യം, എൻ്റെ അനിയത്തിയുടെ ഹസ്ബൻഡ് വായിക്കാത്തൊരു ചെറിയ തടിപ്പ് പോലെ വന്നായിരുന്നു. അപ്പോൾ അത് ബയോപ്സിക്ക് വിട്ടപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ഭയങ്കര ബ്ലീഡിങ് ആയിരുന്നു ബയോപ്സിക്ക് എടുത്തു കഴിഞ്ഞ്. ഡോക്ടേഴ്സ് എല്ലാം എഴുതി പറഞ്ഞു അത് ക്യാൻസറാണ്, അല്ലാതെ ഒന്നും ആകാൻ വഴിയില്ല എന്ന് പറഞ്ഞു. അവൾ എന്നോട് വിളിച്ച് കരഞ്ഞ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു ക്യാൻസറും ഇല്ല, നീ റിസൾട്ട് വരുമ്പം നോക്കിക്കോ. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ആ റിസൾട്ട് വരുമ്പം നീ നോർമലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അന്ന് വൈകുന്നേരം തന്നെ റിസൾട്ട് വന്നു, അത് നോർമലാക്കി കൊടുത്തു. പിന്നെ നാലാമത്തേന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവൾ 1 ഇയറായിട്ട് എന്നെ വിളിക്കാറില്ല. പക്ഷേ കഴിഞ്ഞിടയ്ക്ക് എന്നെ വിളിക്കുകയും അവൾ ന്യൂസിലാൻഡിന് പോയിട്ട് എഴുതാനാണ് പോയത്, നേഴ്സാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് അവൾ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടൊന്നും ഒരു ജോലിയും കിട്ടുന്നുണ്ടായില്ല. അപ്പം എന്നോട് പറഞ്ഞു, ചേച്ചി എനിക്ക് ജോലിയൊന്നും കിട്ടുന്നില്ല, വീട്ടിൽ നിന്ന് പൈസ ഇട്ട് തന്നിട്ടാണ് ഞാൻ കഴിയുന്നതെന്ന് പറഞ്ഞു. ഞാനങ്ങനെ കൃപാസന മാതാവിനെ കുറിച്ച് പറയുകയും എൻ്റെ പുസ്തകത്തിൽ നിന്ന് ഇതിൻ്റെ ഫോട്ടോ എല്ലാം എടുത്ത് അയച്ചിട്ട് ഞാൻ പറഞ്ഞു, നീ നന്നായിട്ട് പ്രാർത്ഥിക്കും, ഞാനും പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഇത് കിട്ടും എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അവളൊരു അന്യനാട്ടിലാണ്, മാതാവേ നീ അവൾക്കൊരു ജോലി കൊടുത്ത് അനുഗ്രഹിക്കണം, ഞാൻ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ അവൾ അപ്പം തന്നെ എനിക്ക് മെസ്സേജ് ഇട്ടേക്കുവാ, ചേച്ചി എന്നെ ഇപ്പം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു, മൺഡേ എന്നോട് ഡ്യൂട്ടിക്ക് കയറാൻ പറഞ്ഞെന്ന് പറഞ്ഞ്. അതുപോലെ തന്നെ എനിക്ക് തീരാത്ത പല്ലുവേദനയായിരുന്നു. ആ പല്ലുവേദന ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, അണപ്പല്ലിനായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഹെഡേക്കും വരുമായിരുന്നു. അപ്പോഴും ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇത്രയും വേദന സഹിച്ചിട്ട് ഇനി എന്നെ വേദനിപ്പിക്കില്ലേ എന്ന് പറഞ്ഞ് ഉപ്പ് ഉപയോഗിച്ച് ഞാൻ എന്നും വൈകിട്ട് ആ പൊത്തിൽ ഉപ്പ് വെക്കുക. അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഒരു പല്ലുവേദനയോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്ക് വേണ്ടിയിട്ടാണ് അമ്മ ഇവിടെ വന്ന് അഖണ്ഡ ജപമാല റാലി പങ്കെടുത്തായിരുന്നു. എനിക്ക് ആത്മീയമായിട്ട് ഞാനൊരു ഹിന്ദുവാണ്, പക്ഷെ ഞാൻ അച്ഛൻ്റെ ധ്യാനം എല്ലാ ആഴ്ചത്തെ ധ്യാനം അപ്പം തന്നെ കാണും. അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ, ഒരു ദിവസം എത്ര സാക്ഷ്യം കേൾക്കുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, ഞാനങ്ങ് കേട്ടോണ്ടിരിക്കുവാണ്. എനിക്കതാണൊരു ബലം. അതുപോലെ തന്നെ കൊന്ത ചൊല്ലും, 2 നേരം കൊന്ത ചൊല്ലും. മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ട്. ഇപ്പം ഞാൻ ജോലിക്ക് പോയിട്ട് 1 വർഷം കഴിഞ്ഞു. അവിടുന്ന് എനിക്ക് ലെറ്റർ വിട്ടു റിസൈൻ ചെയ്യണമെന്നും പറഞ്ഞ് ഞാനിപ്പോൾ അടുത്ത ദിവസം ചെന്ന് റിസൈൻ ചെയ്യാൻ പോവാണ്. എനിക്കൊരു വരുമാന മാർഗ്ഗം ഒന്നുമില്ല. പക്ഷേ എനിക്ക് ടെൻഷനില്ല. കാരണം എന്നെ ഇത്രത്തോളം നടത്തി, ഞാനിന്ന് ജീവിച്ചിരിക്കുമെന്ന് ഓർത്തതല്ല. എന്നെ ഇത്രത്തോളം നടത്തിയ മാതാവ് ഈശോയും എന്നെ മുന്നോട്ടും എൻ്റെ കുടുംബത്തെയും നയിക്കുമെന്ന് എനിക്കറിയാം. അതുപോലെ തന്നെ ഞാനും എൻ്റെ ഭർത്താവും തമ്മിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസവും കുറച്ച് തെറ്റിദ്ധാരണയുടെയും പേരിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞങ്ങൾ രണ്ടുപേരും അത് മനസ്സിലാക്കുക. ഇന്ന് ഞാൻ എൻ്റെ ഭർത്താവിനൊപ്പമാണ് ഇവിടെ നിൽക്കുന്നത്. എൻ്റെ മകളാണേലും എന്നും ക്ലാസ്സിൽ പോകുമ്പോൾ ഞാൻ അവളോട് പറയേണ്ട കാര്യമില്ല. ലോക്കറ്റ് അവൾ തന്നെ എടുത്ത് അവിടെ യൂണിഫോമത്തിൻ്റെ അകത്ത് കുത്തിയാണ് ഇവൾ പോകുന്നത്. അതില്ലാതെ അവൾ സ്കൂളിൽ പോകത്തില്ല. തൈലവും തൊട്ട് പ്രാർത്ഥിച്ച് ലോക്കറ്റും കുത്തിയേ ഇവൾ സ്കൂളിൽ പോകത്തുള്ളൂ. അതുപോലെ അവക്കാണേലും അവിടെ ഇവിടെ മുട്ടുവാണേലും ഓടി വന്ന തൈലം എടുത്ത് പ്രാർത്ഥിക്കുക. അതാണ് അവൾ എപ്പോഴും ചെയ്യുന്നത്. പിന്നെ ഞാൻ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് നടക്കാൻ തുടങ്ങിയിട്ട് ഇപ്പം ഇത്ര നടക്കാൻ തുടങ്ങിയിട്ട് ഒരു 3 മാസമായി. 3 മാസമായിട്ടുണ്ട്. അതിന് മുന്നേ അമ്മയാണ് ഇവിടെ വന്ന് എല്ലാ പത്രം മേടിച്ചുകൊണ്ട് പോയി എല്ലാവർക്കും കൊടുക്കും. എനിക്ക് എന്നെയും കൊണ്ട് പറ്റാവുന്ന വിധം ഞാൻ ഓൺലൈൻ വഴി ആർക്കും വയ്യാത്തവർക്ക് പൈസയായിട്ട് കൊടുക്കുകയും എൻ്റെ മുന്നിൽ ആര് ഒരു സഹായം ചോദിച്ചു വരുന്നോ അവരെ ഞാൻ വെറും കയ്യോടെ ഇല്ല എന്ന് പറഞ്ഞ് വിട്ടിട്ടില്ല. ഇനിയും മുന്നോട്ട് അമ്മയുടെ സാന്നിധ്യത്തിൽ ഞങ്ങൾ ജീവിക്കും. എൻ്റെ ഭർത്താവിനൊരു ഡ്രൈവറാണ്, നല്ലൊരു വരുമാന മാർഗ്ഗമില്ല. ഞാൻ എൻ്റെ മാതാവിനോട് അതും പ്രാർത്ഥിക്കുന്നുണ്ട്. ഞങ്ങളുടെ അവസ്ഥയും ഞങ്ങളെയും നന്നായിട്ട് അറിയുന്ന ഈശോയും മാതാവും മുന്നോട്ട് ഞങ്ങളെ നന്നായിട്ട് ജീവിപ്പിക്കും എന്ന് എനിക്കറിയാം. ഇതുപോലെ മുന്നോട്ട് ഉടമ്പടി ജീവിക്കാൻ അനുഗ്രഹിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ സഹായത്തിൽ ഇപ്പോൾ ഈ ഒരു കുടുംബം സാക്ഷ്യം പറയുമ്പോൾ തന്നെ ഒരുപാട് കുടുംബങ്ങൾ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ എത്തുന്നുണ്ട്. കുടുംബമായിട്ട് നിൽക്കുമ്പോൾ തന്നെ നമുക്ക് കുറേയേറെ കാര്യങ്ങൾ പറയാതെ തന്നെ അറിയാം. കാരണം പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബത്തിനല്ലേ അൾത്താരയിൽ ഇതുപോലെ വന്ന് നിൽക്കുവാനായിട്ട് സാധിക്കത്തുള്ളൂ. ഒന്നാമത്തേത്, എങ്ങനെയാണ് ഇവിടെ വരാനുണ്ടായ സാഹചര്യമൊന്നും ഉടമ്പടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിയോഗമായിട്ട് വെച്ചിരുന്നത് തനിക്ക് ലഭിച്ച ഈ സൗഖ്യത്തിനെ കുറിച്ചാണ്. അതിനിവിടെ വന്നതും ബഹുമാനപ്പെട്ട അച്ഛനെ കണ്ടതുമെല്ലാം ഇപ്പോൾ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട്. അവിടെയും പരിശുദ്ധ അമ്മ വ്യക്തമായിട്ട് ഈ നിയോഗത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് ഈ ഒരു വ്യക്തി ബോധ്യപ്പെട്ടിട്ടുണ്ട്. രണ്ടാമത്തേത്, സാക്ഷ്യങ്ങളെല്ലാം പരിശോധിക്കുമ്പോഴും എല്ലാവരും ആവർത്തിച്ച് പറയുന്നൊരു കാര്യം ഇവിടുന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം അവർക്ക് ലഭിച്ചിട്ടുള്ളൊരു ധൈര്യത്തിനെ കുറിച്ചാണ്. ഒരു പക്ഷേ കാര്യങ്ങളൊക്കെ അപ്പോഴും കംപ്ലീറ്റ് ആകാതെ ഇരിക്കുമ്പോഴും അല്ലെങ്കിൽ ടെൻഷൻ അടിക്കാൻ ആവശ്യത്തിലേറെ കാര്യങ്ങൾ കൂടുതലുണ്ടാകുമ്പോഴും അതിനെയൊക്കെ ഇങ്ങനെ ഒരു ഭാരലഘുത്വം എന്നാണ് നമ്മൾ ഉടമ്പടിയിൽ പറയുന്നത്. അതായത് ഉടമ്പടി എടുത്തൊരു വ്യക്തിക്ക് അവർക്ക് വാക്കുകൾക്ക് അതീതമായിട്ട് ലഭിക്കുന്ന ഒരു ദൈവ അനുഭവം, ഒരു ദൈവ ആശ്രയം എന്ന് പറയുന്നത് അത് പൗലോസ് അപ്പോസ്തലൻ പറയും, ആരെനിക്കെതിരെ നിന്നാലും പ്രശ്നമില്ല, കർത്താവ് എൻ്റെ പക്ഷത്തെങ്കിൽ ആരെതിരെ നിന്നാലും. ഇപ്പം ഈ ഒരു ആ ഒരു ധൈര്യം ഉടമ്പടി എടുത്ത വ്യക്തിക്ക് ലഭിക്കുന്നുണ്ടെന്നുള്ളത് വളരെ സത്യമായിട്ട് അനേകർ സാക്ഷ്യപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് ആ പരിശുദ്ധ അമ്മ ഈ വിഷയം ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് ഒരു വ്യക്തി മനസ്സിലാക്കുന്ന ഒരടയാളം അവർക്ക് ലഭിക്കുന്ന ഈ ഒരു ഭാരമില്ലായ്മ, അത് ഏത് പ്രയാസത്തിലും മുന്നോട്ട് മാതാവ് എന്തെങ്കിലും, അപ്പോൾ ആ ഒരു പ്രത്യാശ ഒരു വ്യക്തിയിൽ ഉദിപ്പിക്കുവാനായിട്ട് ഉടമ്പടി പരിശുദ്ധ അമ്മ ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളത്. രണ്ടാമത്തേത് വ്യക്തിപരമായിട്ട് ലഭിച്ച സൗഖ്യത്തിനും ഒപ്പം പ്രാർത്ഥനയെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഒരു സാക്ഷ്യം കേൾക്കുമ്പം അവർക്ക് ലഭിച്ച അനുഭവങ്ങളും പറയുന്നുണ്ട്. ഒരുപക്ഷെ ജീവിതം മുന്നോട്ട് പോകണ്ട എന്ന് ചിന്തിച്ചെടുത്തുനിന്നാണ് പിന്നീട് ഒരുപാട് ജീവിതങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ വന്ന് വിഷമങ്ങൾ പറഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന തരത്തിൽ ഒരു വ്യക്തി ആത്മീയമായിട്ട് വളരുന്നത്. പക്ഷേ ആ വ്യക്തിയുടെ സാഹചര്യങ്ങൾ ഇനിയും ക്രമപ്പെടാനുണ്ട്. പക്ഷേ എങ്കിലും ഒരാൾ ഇത്രത്തോളം ഒരു ആത്മീയമായിട്ടൊന്ന് ലിഫ്റ്റ് ചെയ്യാനായിട്ട് ഈ പരിശുദ്ധ അമ്മ ഉടമ്പടി ഉപയോഗിക്കുന്നുണ്ടെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു പക്ഷേ ഇപ്പം രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അതിൽ പ്രാർത്ഥിക്കുമ്പം രണ്ട് വ്യക്തികൾക്ക് അനുഭവം കിട്ടി, അത് കൂട്ടുകാരിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇൻഡയറക്റ്റ് അർത്ഥം അല്ലെങ്കിൽ ഡയറക്റ്റ് അർത്ഥം എന്ന് പറയുന്നത് എൻ്റെ പ്രാർത്ഥന ദൈവത്തിനു മുൻപിൽ വിലയുള്ളതാണെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരാൾ പറയുന്ന സാക്ഷ്യമാണ്. അപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് അനുഭവം കിട്ടുന്നു, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ വേറൊരാൾക്ക് അനുഭവം കിട്ടുന്നു. അപ്പം അത് വലിയൊരു അനുഗ്രഹമായിട്ടും ആ ഒരു ബലം അത് അനുഭവിച്ചവർക്ക് മാത്രം. കാരണം ഉടമ്പടിയിൽ ഒരുപാട് പേര് പറയുള്ളൂ. ഏറ്റവും അവസാനം കുടുംബത്തിലും മൊത്തത്തിലുണ്ടായ ഒരു ജീവിതത്തിലുണ്ടായ ഒരു സമാധാനത്തിനെ കുറിച്ചും പറയുന്നത്. അത് ജീവിത പങ്കാളിയായിട്ട് വന്ന് ഓരോ കുടുംബത്തിലും കുടുംബത്തിനെ ബുദ്ധിമുട്ടാണ്, അതെല്ലാം ഉടമ്പടിയിൽ പരിശുദ്ധ അമ്മ പരിഹരിച്ചു എന്നുള്ളത് ഏറ്റവും അവസാനം മാതാവ് വ്യക്തമായിട്ട് ഇനി മുൻപോട്ട് നടത്തും എന്നുള്ള ബോധ്യമുണ്ട്. ഈ ഒരു പ്രത്യാശയെക്കുറിച്ചാണ് നമ്മൾ പൗലോസ് അപ്പോസ്തലനൊക്കെ പറയണത്. അപ്പോൾ ഈ ഒരു വിശ്വാസം ഇങ്ങനെ കേട്ട് പ്രസംഗിച്ചുണ്ടാകുന്ന വിശ്വാസമല്ലല്ലോ. ഒരു മോട്ടിവേഷൻ ക്ലാസ്സൊന്നും കേട്ടാൽ ഈ വിശ്വാസമൊന്നും ആരുടെ ഇതിൽ കയറത്തില്ല. അത് പക്ഷേ ഒരാൾ ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലൂടെ മാതാവിൻ്റെ കരവും പിടിച്ച് നടന്ന് ഈ അൾത്താരയിൽ എത്തുമ്പം മാതാവ് തന്നെ ഈ വിശ്വാസം ബോധ്യപ്പെടുത്തി തരും. ഇപ്പം ഈ ഒരു സാക്ഷ്യം ഒരുപാട് പേരെ സഹായിക്കട്ടെ. ഏറെ പ്രത്യേകിച്ച് ഈ ഒരു കുടുംബം മുൻപോട്ട് ഇനിയും പരിശുദ്ധ അമ്മയുടെ വലിയ സാക്ഷ്യങ്ങൾ പറയാൻ ദൈവം ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.